എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ മാമലക്കണ്ടത്തിലാണ്. മാമലക്കണ്ടത്തിലെ ഒരു ഹോം സ്റ്റേയിൽ താമസിക്കാൻ വന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചകളാണ്. ernakulam ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, എന്നാൽ ഇടുക്കി ബോർഡറിലാണ്. അപ്പോൾ അങ്ങനത്തൊരു പ്രത്യേകതയുണ്ട്. ആ വഴിക്കൊക്കെ നമുക്ക് ആനപ്പിണ്ടൊക്കെ കാണാൻ കണ്ട. പക്ഷെ ഇത് രാത്രി വരുന്ന ആനകളാണ്, പകലല്ല. ഇത് ഇട്ടിട്ടിപ്പോൾ ഒരാഴ്ച മേലെയായി. ഇതിൽ പുഴയൊക്കെ എന്ത് എന്ത് തണുപ്പും നല്ല ശുദ്ധമായ വെള്ളമൊക്കെ. ഇത് ഇരുട്ട് നോക്കി, ചെറിയൊരു മഴ പെയ്തിട്ടുണ്ട്. മൃഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മൃഗങ്ങളെക്കാട്ടി ശല്യം ഇവിടെ അട്ട പുഴു എന്നൊരു സാധനമുണ്ട്, ചെറിയ ചെറിയ. അത് ഈ പുല്ലിൻ്റെ ഇടയിലും മണ്ണിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. പക്ഷെ ശകലം ഉപ്പും അല്ലെങ്കിൽ സ്പ്രേ അങ്ങനത്തെ ഒന്നും കരുതി കഴിഞ്ഞാൽ ഇത് പോവും, കാലിലാ കയറുക. റോഡിന് നമുക്ക് അരുവിയിൽ ഒന്ന് ചെന്ന് നോക്കാം. ഒരു വഴിയൊക്കെ ഉണ്ട്. റോഡിനായിട്ട് അടുത്ത് തന്നെയാണ്, അപ്പോൾ കൊടുങ്കാടൊന്നുമല്ല.
പുഴയുടെ കാഴ്ച കണ്ടു. ഇനി റോട്ടിലൂടെ കുറച്ച് ശകലം കൂടി നീങ്ങാം. നമുക്ക് ഫോറസ്റ്റിൻ്റെ അവിടം വരെ പോകാനുള്ള പെർമിഷനുള്ളൂ, അതിൻ്റെ അപ്പുറമില്ല. അപ്പോൾ ഒരു പാലമുണ്ട്, അവിടം വരെ പോകാം. അടിപൊളി തന്നെ ഒരു ഒരു കാഴ്ച തന്നെയാണ്. ആ ഇതാണ് ആ പാലം ഞാൻ പറഞ്ഞത്. ഓ, ഇതൊന്നര കാഴ്ച. എന്താ ഇത് ഒരു മലയുണ്ട് നമ്മുടെ മുനി മുനിയറ ഒക്കെ ഉള്ള ഒരു മല. ആ മലയിലേക്ക് പോകുന്ന ഒരു വഴി പോലെയുണ്ട്. കിട്ടില്ല തന്നെയാണ്. പാലം കഴിഞ്ഞാൽ നേരെ മല. ആഹാ, കാഴ്ചകള് കിടിലാണല്ലോ. മഴയും.
സംഭവ ബഹുലം തന്നെ. മലേൻ്റെ മുകളിലൊന്നും കയറാൻ പറ്റും, നല്ല സ്ലിപ്പായിരിക്കും. നല്ല ഗ്രിപ്പുള്ള ഷൂസൊക്കെ ഇട്ടിട്ടൊക്കെ വരണം. ആ കിട്ടില്ല തന്നെ. നമ്മൾ നേരത്തെ കണ്ട അത് അവിടുന്ന് കണ്ട് ഇത് ഇവിടുന്ന് കാണുന്ന അത്രയുടെ വ്യത്യാസമാണ്. എന്നാലും നല്ല ഭംഗിയുണ്ട്. മലേൻ്റെ മുകളിലൊക്കെ അയച്ചാൽ നമുക്കൊന്നും പോകാൻ പെർമിഷൻ ഇല്ല. ഇത് കാടിൻ്റെ അകത്തേന്. വെള്ളം ശ്രദ്ധിച്ച് നോക്കി, ക്രിസ്റ്റൽ ക്ലിയറാണ്, അത്രയും പ്യുവറാ, കംപ്ലീറ്റ് മിനറൽസാണ്. ആ കാടിൻ്റെ ആ ഒരു അതിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്യുവറായിരിക്കും. അത് ആ ഫിൽട്ടർ ചെയ്തിട്ട് വരുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ട് പല മൃഗങ്ങളുടെയും പല ഇതുണ്ടാവില്ലേ, ഏ അത് ആ മണ്ണിലൂടെ അത് വരും. അതിന് നല്ല ഫിൽട്ടർ. എന്തായാലും നമ്മുടെ നാട്ടിലത്തെക്കാട്ടിയും വിശ്വസിച്ച് കുടിക്കാം. പൊന്നു, ഇത് അടുത്ത മനോഹരമായ വ്യൂ. ആ വെള്ളത്തിൻ്റെ ക്ലിയർ നോക്കിയേ.